ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എന്ത് ചെയ്തു, കട്ടനൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറത്തൊക്കെ വന്നിരുന്ന് കട്ടൻ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അമ്പലത്തിലേക്ക് പോകാനായിട്ട്. അപ്പോൾ വേറൊന്നുമല്ല, ഇന്ന് അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ പിറന്നാളായിട്ട് ഞങ്ങൾ ഏതായാലും അമ്പലത്തിൽ പോകലുണ്ട്. എല്ലാവരുടെ പിറന്നാളിന് ഞങ്ങൾ അമ്പലത്തിൽ പോകും, അവിടുന്ന് പൂജയൊക്കെ കഴിക്കും. എന്നിട്ട് കേക്ക് കട്ട് ചെയ്യലൊന്നും ഞങ്ങൾ ചെയ്യലില്ല. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം വിചാരിച്ചു ഒന്ന് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതുവരെ അച്ഛൻ്റെ ബർത്ത്ഡേ കേക്കൊന്നും കട്ട് ചെയ്ത് അങ്ങനെ ആഘോഷിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും അങ്ങനെ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്പലത്തിൽ പോയി വേഗം വന്നു കേട്ടോ. നമ്മളിവിടുന്ന് ഒരു 10 മിനിറ്റ് ദൂരേ ഉള്ളൂ അമ്പലത്തിലേക്ക്. അപ്പോൾ ഞങ്ങൾ നടന്ന് തന്നെയാണ് പോവല്. അപ്പോൾ നടന്ന് പോയി വീട്ടിലെത്തിയപ്പോഴേക്കും ഒരു 10:30 ആയിട്ടുണ്ടാകും. കാരണം ഇവിടെ നട തുറക്കൽ കുറച്ച് നേരം വൈകിട്ടാണ്. ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേ അമ്പലത്തിൽ പൂജയൊക്കെ തുടങ്ങുള്ളൂ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് അപ്പോൾ പച്ചക്കറിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിരിക്കും ഞങ്ങളിതുപോലെ. അതിന് ശേഷം കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. സാമ്പാറിനും അതുപോലെ തന്നെ അവിയലിനൊക്കെ വേണ്ടിയിട്ട് വെജിറ്റബിൾസ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചക്കേൽക്ക് ഏതായാലും സദ്യ ആക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം ഏതായാലും നോൺ എന്തെങ്കിലും വെക്കണം എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിയലിനും അതുപോലെ തന്നെ അച്ചാറും എല്ലാം റെഡിയാക്കി എടുത്തു കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എല്ലാതും, കാരണം അധികം സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിയലും സാമ്പാറും അതുപോലെ തന്നെ നെല്ലിക്ക അച്ചാറുണ്ടാക്കി, പിന്നെ കയ്പ്പയ്ക്ക ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ തൈര്, പപ്പടം, അതുപോലെ തന്നെ നമ്മുടെ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം കുറച്ച് ഐറ്റംസ് ഞങ്ങൾ കുറച്ച് നേരം കൊണ്ട് വേഗം ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പോഴേക്കും ഞാൻ വേഗം ഇല മുറിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇലയൊക്കെ മുറിച്ച് നല്ലോണം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അമ്മ ചോറൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ടേബിൾമേക്ക്. അങ്ങനെ ഞങ്ങൾ ഇലയൊക്കെ ഇട്ട് വേഗം ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം 1:30 ആയിട്ടോ നമ്മുടെ സമയം. അപ്പോൾ വേഗം ഏതായാലും ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ബാക്കി പരിപാടികളൊക്കെ നോക്കണം. വൈകിട്ടേക്ക് വേണ്ടിയിട്ട് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അവർ കൊണ്ടു തരുമെന്ന് വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വൈകിട്ടേക്ക് വേണ്ടിയിട്ട് അൽഫാം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയപ്പോൾ മേടിച്ചുള്ളൂ. അപ്പോൾ നല്ല ചൂട്ടോടുകൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും 7 മണിയാകുമ്പോഴേക്കും 1-2 ഗസ്റ്റും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ മയോണൈസും അതുപോലെ തന്നെ ചമ്മന്തിയൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു എല്ലാതും. അതിന് ശേഷം റൈസ് ഒന്ന് കാസറോളിൽ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഈ കവറിൽ തന്നെ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം എന്ത് ചെയ്തു, കാസറോളൊക്കെ അകത്തായിരുന്നു. അപ്പോൾ കാസറോൾ നമ്മൾ ഉപയോഗിക്കലില്ല ഇപ്പോൾ. അപ്പോൾ ഏതായാലും അതൊക്കെ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പ്ലേറ്റും കാര്യങ്ങളും ഗ്ലാസും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഒന്ന് റൈസ് ഒന്ന് കാസറോളിലിടുക, അതുപോലെ തന്നെ ചിക്കൻ ഏതായാലും അപ്പോൾ പുറത്തെടുത്താൽ മതി എന്ന് വിചാരിച്ചു. അപ്പോൾ റൈസ് നല്ല അടിപൊളി മണമായിരുന്നു കേട്ടോ. തുറന്നപ്പോഴേക്കും നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് തോന്നും, അത്രയും സ്മെല്ലായിരുന്നു. അങ്ങനെ വേഗം കാസറോളിലോട്ട് ഇട്ടു കേട്ടോ. ഇതാകുമ്പോൾ ചൂട്ടോട് കൂടിയിട്ട് അവിടെ അടങ്ങിയിരുന്നോളുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. അപ്പോഴേക്കും കേക്ക് മേടിക്കാനായിട്ട് നമ്മൾ തന്നെ പോകേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇത് വേഗം റൈസ് വേഗം ഇട്ടിട്ട് വേണം ഇനി കേക്ക് മേടിക്കാനായിട്ട് പോകാനായിട്ട്. കേക്ക് അവർ വേറെ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് രാവിലെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. നമ്മൾ വൈകിട്ടാണല്ലോ കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചത്.
അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇനി കേക്ക് മേടിക്കാൻ പോകണം. കേക്ക് നമ്മളിവിടെ ഒരു വീട്ടിലുണ്ടാക്കുന്നതാണ്. അപ്പോൾ അതാണ് അധികം ദൂരമില്ല, ഒരു 5 മിനിറ്റ് നടക്കാനുള്ളൂ. അപ്പോൾ ഏതായാലും നടന്നു പോയി മേടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇനി വണ്ടിയുമ്മ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ ഏതായാലും റൈസ് ഒരു സ്പൂൺ ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഇവിടുത്തെ മന്തി എന്ന് വെച്ചാൽ നല്ല അടിപൊളി മന്തിയാട്ടോ. എല്ലാവരും മിക്കവരും ആ ഷോപ്പിലേക്കാണ് വരിക മേടിക്കാനായിട്ട്. അത്രയും നല്ല മന്തിയായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ഞാൻ കഴിച്ച് നോക്കിയിട്ട്. അപ്പോഴേക്കും പിന്നെ ചിക്കൻ കുറച്ച് വറുക്കാനായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ ഫ്രൈ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം അമ്മ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കേക്ക് മേടിക്കാൻ പോകുന്നതിൻ്റെ ഇടയിൽ കൂടെ അമ്മ ചിക്കനും മേടിക്കാൻ പോയി. അങ്ങനെ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിനൊന്ന് വറുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കറിയൊന്നും ആക്കുന്നില്ല. അപ്പോൾ കുറച്ചെടുത്തിട്ടുള്ളൂ വറുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ നമുക്ക് പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഭയങ്കര എരിവായി പോവും. അപ്പോൾ അതാണ് മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനൊരു ഇഞ്ചി പറിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു പീസ് ഇഞ്ചി പറിച്ചെടുത്തുകൊണ്ട് വന്നു. ഇപ്പോൾ ഇഞ്ചി നല്ലോണം ഉണ്ടാകുന്നുണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പോൾ അത് കാരണം നമ്മൾ പുറത്തുനിന്നൊന്നും മേടിക്കണില്ല. പിന്നെ കുറച്ച് കുരുമുളക് പൊടി നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്, അതാണ് നല്ല എരിവാണ്. പിന്നെ നമ്മുടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ചതച്ചത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമുക്ക് ചതയ്ക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ എരിവ് കൂടിയാലോ എന്ന് വിചാരിച്ചിട്ട് അത് പിന്നെ പച്ചമുളക് ഇടാൻ നിന്നില്ല. അങ്ങനെ അമ്മ ദേ വേഗം മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും സെറ്റ് ആ മസാലയൊക്കെ ശരിക്കും പിടിച്ചോളും. അപ്പോഴേക്കും ഞാൻ കുറച്ച് അത് നമ്മുടെ ഗ്രാമ്പും അതുപോലെ തന്നെ കുറച്ച് കറുവപ്പട്ടയും പെരുംജീരകവും ഒന്ന് പൊടിച്ചിട്ട് നമുക്കിതിൻ്റെ മേലോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഗരം മസാല പൊടിച്ചത് കഴിഞ്ഞപ്പോഴാണ് നോക്കിയത്. അപ്പോൾ ഏതായാലും കുറച്ചൊന്ന് ചതച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നല്ല സ്മെല്ലായിരിക്കും. അങ്ങനെ നമ്മുടെ ചിക്കൻ ഒരു അരമണിക്കൂറോളം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് വേഗം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടിയൊക്കെ വെച്ച് നല്ലപോലെ ചൂടായി വെളിച്ചെണ്ണയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മൂടി വെച്ച് വേവിച്ച് കൊടുക്കാം കേട്ടോ. മൂടി വെച്ചൊന്ന് വേവിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് തുറന്ന് വെച്ച് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അമ്മ ചിക്കനൊക്കെ വേഗം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ആവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ നേരം കൊണ്ട് പെട്ടെന്ന് പായസം ഉണ്ടാക്കാമെന്നൊരു പ്ലാൻ വന്നു. അപ്പോൾ ഏതായാലും പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സേമിയോ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ സേമിയോ ഒരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉണ്ടാക്കണ്ടെന്നൊക്കെ പ്ലാൻ ചെയ്തതാണ്. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് വിചാരിച്ചു ഏതായാലും പായസത്തിൻ്റെ ഒരു കുറവും കൂടെ വേണ്ട, അതും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വേഗം കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് നമ്മുടെ സേമിയോയും കൂടെ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് ഇളക്കി റെഡിയാക്കി എടുക്കാം. അപ്പോഴേക്കും അപ്പുറത്ത് പാല് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പാല് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ സേമിയോ അത്യാവശ്യം റോസ്റ്റായി കിട്ടും. അതിന് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുത്ത് പായസം കൂടെ ഒന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. സേമിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.
ഇത് റോസ്റ്റ് ചെയ്യേണ്ട ഒരു സമയം മാത്രമേ നമ്മുടെ പോവുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ കേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സിമ്പിളായിട്ടൊരു ഡിസൈനായിരുന്നു, ബട്ടർ സ്കോച്ചിൻ്റെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കട്ട് ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് ഇതുപോലെ എന്നും ആഘോഷിക്കാൻ പറ്റിയില്ലെങ്കിലും വല്ലപ്പോഴൊക്കെ ഇതുപോലെ ഒന്ന് കേക്ക് കട്ട് ചെയ്ത് ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ അത് കാരണമാണ് കേട്ടോ ഞങ്ങൾ ഇപ്രാവശ്യം ഒന്ന് കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇതേ ടേബിളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മ വെജ് കഴിക്കുള്ളൂ, അപ്പോൾ അതാണ് അമ്മയ്ക്ക് ചോറും അതുപോലെ തന്നെ കറികളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.